നമ്മളെ ചില ഫങ്ഷനൊക്കെ പോകുമ്പോണ്ടല്ലോ, ചില നമ്മുടെ കുടുംബ സുഹൃത്തുക്കളെ കാണും, ബന്ധുക്കളെ കാണും. അതിൽ കുറച്ച് പേര് കേട്ടോ, കുറച്ച് പേരെ പറയണുള്ളൂ, ഒരുപാട് പേരൊന്നും പറയില്ല കേട്ടോ, നിങ്ങളെയൊന്നും പറയണില്ല കേട്ടോ ഞാൻ. അവർ പറയേ, നമ്മൾ നമ്മളൊരു ഫോർമാലിറ്റിക്ക് ചോദിക്കും, സുഖമല്ലേ ചേട്ടത്തിയേ, അല്ലെങ്കിൽ സുഖമല്ലേ ചേച്ചിയേ, അല്ലെങ്കിൽ സുഖമല്ലേ വല്യമ്മേ, ഇങ്ങനെ നമ്മൾ ചോദിക്കും. ഓ എൻ്റെ പൊന്നെ, എനിക്ക് വയ്യടി, എനിക്കൊണ്ട് വയ്യാണ്ടായി, എനിക്കാണെങ്കിൽ ആ വേദന ഈ വേദന, പുറം വേദന, നിവരാൻ വയ്യ, കൈ ഇങ്ങനെ പൊക്കാൻ മേലാന്നൊക്കെ പറയൂ കേട്ടോ. കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ടാണ് ഈ പറയണതെന്ന് ഓർക്കണം കേട്ടോ. അങ്ങനെ രോഗങ്ങളുടെ ഒരു ഒരു നിര അങ്ങോട്ട് വരും, ശരിക്കും ഒരു ലിസ്റ്റ് അങ്ങോട്ട് തരും. അങ്ങനെ പറഞ്ഞിട്ട് പറയും, ഞാൻ എന്ത് ചെയ്യൂടി, എനിക്ക് പറ്റണില്ല, എന്നിട്ടും ഞാൻ വന്നു, കാരണം നമ്മുടെ കൊച്ചല്ലേ, അല്ലെങ്കിൽ നമുക്ക് വിട്ട് കളയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് വരും കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സാമ്പത്തികം ബുദ്ധിമുട്ടൊക്കെയാണ് അതിൽ ഒന്ന് നമ്മൾ അവർ പ്രത്യക്ഷപ്പെടു പ്രത്യക്ഷത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ, എന്നാ ചേട്ടത്തി ഇത് ഇരുന്നോട്ടെ എന്നും പറഞ്ഞ് ചിലവർ ഇരുന്നൂറ് രൂപ കയ്യിലൊന്ന് വെച്ച് കൊടുക്കും, ചിലവർ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കും. പണ്ടായിരുന്നെങ്കിൽ രണ്ടായിരം ഒക്കെ കൊടുക്കണവരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ രണ്ടായിരം കൊടുക്കാൻ പറ്റൂല, നാല് നോട്ടായിട്ട് കൊടുക്കൂല, ഒരു നോട്ടേ കൊടുക്കുള്ളൂ. അങ്ങനെ അതിന് അപ്പൊ ഒരു സന്തോഷായി. പിന്നെ പുള്ളിക്കാരി ചെല്ലണ വേറൊരാൾ ചോദിക്കുമ്പോഴായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം ചിലവർക്കുണ്ട്. അത് ഒന്നുകിൽ ഞാൻ പറയുകയാണെങ്കിൽ അസുഖം ഉണ്ടായിട്ട് പറയണതല്ല, കിട്ടുകയാണെങ്കിൽ ചില്ലറ കിട്ടിക്കോട്ടെ എന്ന് കരുതി ചിലവർ പറയണ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവര് ചിന്തിക്കണില്ല. ഈ പറയുന്നവര് അവർ എപ്പോഴും എല്ലാവരോടും രോഗം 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 എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിനേക്കാൾ പവറുള്ളതാണ് നമ്മുടെ മനസ്സ്. ആ മനസ്സിലേക്ക് ആദ്യം ക്യാച്ച് ചെയ്യണത് ഈ സംഭവമായിരിക്കും, ഈ നമ്മൾ പറയുന്ന രോഗം. എപ്പോഴും ഇങ്ങനെ മനസ്സിലേക്ക് ഈ രോഗം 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 എന്ന് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അവര് രോഗമില്ലാത്ത ആള് രോഗിയായി തീരും. അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റണത്. അവരറിയണില്ല അവർ വാങ്ങിക്കുന്ന ഈ പൈസ. ചിലവരോട് സിമ്പതിക്ക് വേണ്ടി പറയും, എല്ലാവരും പൈസ വാങ്ങിക്കുന്ന ഞാൻ പറയില്ല കേട്ടോ. ചിലവരങ്ങനെയാണ്, ചിലവര് വെറുതെ അവർക്കൊരു ഒരു സ്വഭാവമാണ് എപ്പോഴും രോഗത്തെപ്പറ്റി അസുഖത്തെപ്പറ്റി ഇങ്ങനെ പറയണത്. അത് പറഞ്ഞു പറഞ്ഞ് അവരൊരു അസുഖക്കാരി ആവുകയാണ് അവിടെ. അവസാനം എന്ത് പറ്റും, ഈ കിട്ടണ പൈസ അല്ലെങ്കിൽ കയ്യിലുള്ള പൈസ ഇല്ലാത്ത രോഗത്തിന് ചെലവാക്കി ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഒരു രോഗിയായിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയാ കേട്ടോ, നമ്മൾ ഈ രോഗത്തെ പറ്റി ഇങ്ങനെ എപ്പോഴും പറയരുത്. എപ്പോഴും അസുഖമാണ്, വയ്യ, അങ്ങനെ വയ്യ, ഇങ്ങനെ വയ്യ, ആ ഒരു വാക്കേ പറയരുത്. എപ്പോഴും ഞാൻ ആരോഗ്യമായിട്ട് ഇരിക്കുന്നു എന്ന് ചിന്തിക്കൂ. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നല്ല ചിന്തകൾ കൊടുക്കുക. ഞാൻ ആരോഗ്യവതിയാണ്, ഞാൻ സന്തുഷ്ടയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് നോക്കിയേ, നമുക്ക് ഒരു അസുഖവും വരില്ല. ഈ അസുഖങ്ങൾ കൂടുതൽ പറയുമ്പോഴാണ് നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ നമ്മളെ തേടി വരുന്നതെന്നാണ്. പിന്നെ ചിലരുണ്ട്, ചിലരെങ്ങനെയാന്ന് വെച്ചാൽ അവർ കഷ്ടകാലത്തെ പറ്റിയേ പറയുള്ളൂ. ഓ എനിക്ക് ശനിദശയാണ്, ഏഴര ശനിയാണ്, കണ്ടകശനിയാണ്, ജന്മശനിയാണ്, ഇങ്ങനെ ശനിദശയുടെ ഒരു പെരുമഴക്കാലം.
അതും തെറ്റാണ്. നമ്മൾ ശനിദശയാന്ന് കരുതി നമ്മൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ, നമുക്ക് ആരും കൊണ്ടുതരില്ല. ആ സമയത്ത് നമ്മൾ കൂടുതൽ അധ്വാനിക്കണം. കൂടുതൽ അധ്വാനിച്ച് നമ്മൾ പണം ഉണ്ടാക്കി നോക്കിയേ ഒരു ശനിദശ നമ്മളെ ബാധിക്കില്ല. ശനിദശയാന്ന് കരുതി വിഷമിച്ച് താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ നമുക്ക് ഒന്നും കിട്ടില്ല. അതേസമയം ആ പണിയെടുത്ത് നോക്കിയേ, അധ്വാനിച്ച് നോക്കിയേ നമുക്ക് ഇഷ്ടംപോലെ കയ്യിൽ പൈസ കിട്ടും, പത്ത് രൂപ സമ്പാദിക്കാനും പറ്റും. അപ്പൊ ശനി നല്ലതായിരിക്കും. ഈ പണിയെടുക്കാതെ ഇരിക്കുന്നവർക്കാണ് ഈ ശനിദശ കൂടുതൽ ബാധിക്കണത്. അതും ഒരു പോയിന്റ് ആട്ടോ അത്. എല്ലാവരും അത് നമുക്ക് തോന്നും, ഓ ശനിദശയാണ്, ഇനി എനിക്ക് വയ്യ, എൻ്റെ ഒരു ഏഴ് വർഷം ഇങ്ങനെ കിടക്കുകയാണ് എന്നും പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ, ആരും തിരിഞ്ഞു നോക്കൂല. അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ ആരല്ലെങ്കിൽ സഹോദരങ്ങളായിക്കോട്ടെ, ശനിദശാന്നും പറഞ്ഞിരുന്നാൽ അവിടെ ഇരുന്നോളാൻ പറയുള്ളൂ. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ നന്നായിട്ട് പണിയെടുത്ത് അധ്വാനിച്ച് അങ്ങോട്ട് ജീവിക്കുമ്പോൾ ശനിദശയില്ല, ഒന്നുമില്ല. ശനി ഭഗവാൻ ഇഷ്ടം എന്താ? അധ്വാനിക്കുന്നവരെയാണ്, സത്യസന്ധമായിട്ട് അധ്വാനിക്കുന്നവരെയാണ്. അപ്പൊ നമുക്ക് ഒരു ദോഷവും നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയണത്. പിന്നെ കുറച്ചു പേരുണ്ട്, എന്തെങ്കിലും നമ്മൾ സുഖവിവരം അന്വേഷിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിന്റെ ഒരു ലിസ്റ്റായിരിക്കും. അവിടെ കടം, ഇവിടെ കടം, ആ കടം, ഈ കടം, മകൻ വരുത്തി വെച്ച കടം, ഭർത്താവ് വരുത്തി വെച്ച കടം, ഇങ്ങനെ കടങ്ങളുടെ ഒരു ലിസ്റ്റ് അങ്ങോട്ട് തുറക്കും. കൂട്ടുകാരെ കണ്ടാലോ അല്ലെങ്കിൽ ബന്ധുക്കളെ കണ്ടാലോ ഇങ്ങനെ കുറേ ലിസ്റ്റ് കൊടുക്കുമ്പോൾ അയ്യോ പാവം എന്ന് തോന്നി ചിലവർ കൊടുക്കും. പക്ഷെ അതും തെറ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് പറയരുത്. നമ്മൾ എപ്പോഴും നമ്മൾ പോസിറ്റീവ് ചിന്തകൾ ഉള്ളിലേക്ക് വരിക. ദാരിദ്ര്യമല്ല, നമ്മൾ സമ്പന്നരാണ്, നമ്മൾ സമ്പന്നരാണെന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കുക. എനിക്ക് വട്ടാന്ന് വേണമെങ്കിൽ നിങ്ങൾ പറയൂ കേട്ടോ, പിന്നെ ആ ചേച്ചിക്ക് വട്ടാ അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് വട്ടാന്ന് പറയും. അല്ലാട്ടോ, അത് നമ്മൾ എപ്പോഴും ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ദാരിദ്ര്യം വരും. അത് തെറ്റാണ്, അങ്ങനെ പറയരുത്. അതിന് പകരം നമ്മൾ വേറെ വാക്കുകൾ ഉപ ഉപയോഗിക്കുക. ദാരിദ്ര്യത്തിന് പകരം വേറെ എന്തെങ്കിലും. കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ശരിയായിരിക്കും, എനിക്കും ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട് എന്ന് കരുതി കാണുന്നവരോടൊക്കെ നമ്മൾ ഇത് വെച്ച് വിളമ്പരുത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്, ലോൺ അടയ്ക്കാനുണ്ടാവും, ശരിയാണ്, പക്ഷെ എന്ന് കരുതി വരുന്നവരോടും പോരുന്നവരോടും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വരികയുള്ളൂ. ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള വാക്കുകൾ പറയരുത്, മിണ്ടരുത്. ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ലോൺ ഉണ്ടാവും, കടം ഉണ്ടാവും, അത് ആരോടും പറഞ്ഞിട്ട് അവരാരും നമുക്ക് ലോൺ വന്ന് അടച്ചു തരുമൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് പൈസ വന്ന് സഹായിക്കുകയൊന്നും ചെയ്യില്ല. വേണമെങ്കിൽ കുറച്ച് പൈസ നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അഞ്ചോ പത്തോ തരുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ലോണോ അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം തീരൂല. ഇങ്ങനെ വരുന്നവനോടും പോണവനോടൊക്കെ ഇങ്ങനെ ദാരിദ്ര്യം വിളിച്ചോതി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ദാരിദ്ര്യം വരുള്ളൂ. നമ്മൾ എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്തയായിട്ട് ഇരിക്കുക. നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ, നമ്മളത് മറികടക്കാനുള്ള ഒരു വഴി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, അധ്വാനിക്കുക. അധ്വാനിച്ചാലല്ലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഈ കടങ്ങളൊക്കെ പതുക്കെ പതുക്കെ വീട്ടിൽ എടുക്കാൻ പറ്റും.
അങ്ങനെ വേണം ചിന്തിക്കാൻ. അല്ലാതെ എല്ലാവരോടും ദാരിദ്ര്യത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും നമ്മുടെ ശനിദശയെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇതൊക്കെ കൂടി നമ്മുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കെട്ടുകൂടി കിടക്കുന്നുണ്ടാവും. ഇതിനൊക്കെ ഏറ്റവും നല്ല വഴി നമ്മുടെ മനസ്സിലേക്ക് നല്ല പോസിറ്റീവ് ചിന്തകൾ, നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല നല്ല സംഭാഷണങ്ങൾ, അതായത് നല്ല നല്ല ഓരോ നല്ല നല്ല വ്യക്തികളുടെ മനസ്സിലേക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. ഈ പ്രായത്തിലുള്ളവർക്ക് ഇനി ഇതൊക്കെ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. നമുക്ക് നെഗറ്റീവ് പറഞ്ഞു തരാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്ക് നല്ലൊരു വാക്ക് പറഞ്ഞു തരാൻ ഒന്നോ രണ്ടോ പേരോ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ ഒന്നോ രണ്ടോ പേര് മതി നമുക്ക് നമ്മുടെ മനസ്സ് നിറയാൻ വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂട്ടോ, ഈ പറയണതൊക്കെ എത്ര പേർക്ക് ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റുന്നുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയെങ്കിലും ഒന്ന് തിരുത്തി നോക്കൂട്ടോ. അപ്പൊ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാട്ടോ.